അപ്പോൾ നമ്മൾ എറണാകുളം boat ജെട്ടിയിലേക്ക് വന്നിരിക്കട്ടെ നമ്മളിപ്പോൾ. അപ്പോൾ ഇനി ഇവിടുന്ന് അപ്പുറത്തേക്ക് കിടക്കണ്ട നമുക്ക്.
അതെ, ഈ boat ജെട്ടി നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് അപ്പുറത്തൊരു കടവുണ്ട്. ഈ വെള്ളം കടന്ന് നമ്മൾ ഈ പുഴ കായൽ കടന്നിട്ട് നമ്മളങ്ങ് കായലല്ല, അതന്നെ കായല് കടന്ന് അപ്പുറത്തേക്ക് പോകണം.
boat കയറി കായൽ അപ്പുറത്തേക്ക് പോകുന്നത്.
അതെ,
അപ്പോൾ We are ഗുരുവായൂരിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ നമുക്കിനി അത് കയറാൻ വേണ്ടി പോകണം. നമുക്ക് അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സർക്കാരിൻ്റെ ബോട്ടാണ്.
അതെ,
ഞാൻ അവിടെ പോയിട്ട് അവിടെ നിന്ന് എപ്പോഴും എങ്ങോട്ട് വരുന്നതെന്ന് അറിയില്ല. അതൊക്കെ നമ്മളൊപ്പം പോയി നോക്കാം കാര്യങ്ങൾ.
അതൊക്കെ അറിയണം, ചോദിക്കണം, ടിക്കറ്റ് കാര്യങ്ങളൊക്കെ എടുക്കണം, നമുക്ക് ചെല്ലാം.
അപ്പോൾ ഇത് ഒരുപാട് സിനിമകൾ മറ്റേ ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു ലൊക്കേഷനാണിത് കേട്ടോ.
അതെ, ഇഷ്ടം പോലെ സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
അതെ,
നമ്മള് കൊച്ചിയില് ഇതൊരു ഫിലിം ലൊക്കേഷൻ തന്നെ വേണമെങ്കിൽ പറയാം നമുക്ക്.
പറയാൻ പറ്റും. കാരണം
ജെട്ടി വന്നു കഴിഞ്ഞാൽ ഈ ഒരു പാട്ട് സീനാണ്
അതെ, പാട്ട് സീനുകളാണ് കൂടുതലുള്ളത് ഇവിടെ.
കൂടുതലുള്ളത്.
അതുപോലെ തന്നെ ഓടുന്നത് CID Musa അങ്ങനെയുള്ള കുറച്ച് പടങ്ങളൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ഇഷ്ടം പോലെ.
പിന്നെ ഇതിൽ കൂടുതൽ അറിയാവുന്ന സിനിമകൾ ഏതൊക്കെ വെച്ചാൽ നിങ്ങളെല്ലാവരും നിങ്ങൾ അറിയുന്നവർ കമന്റ് ചെയ്യണം കേട്ടോ.
എല്ലാവരും കമന്റ് ചെയ്യാ. കണ്ടില്ലേ ഇവിടെ നല്ല കാറ്റാട്ടോ.
അല്ല, ഇവിടെയൊക്കെ നല്ല നല്ല കാറ്റുണ്ട്. അതുപോലെ തന്നെ ഇതിനെ തൂക്കുപാലം അങ്ങനെ ഒരു പേരും കൂടി ഉണ്ട് അല്ലേ?
അയ്യോ താത്തിക്കൊക്കെ.
കണ്ടോ, നിങ്ങൾ കെട്ടിയിട്ടുള്ളതുകൊണ്ട് തൂക്കുപാലം എന്ന് പേര്.
അതെ, അത് ഷിപ്പ് യാർഡല്ലേ?
അത് ഷിപ്പ്യാർഡ്.
അല്ല, അത് അത് ആ കാണുന്നു.
ഇവിടെയൊക്കെ നല്ല ആഴുണ്ടാവും, കാരണം തന്നെ അത്ര വലിയ കപ്പലുകളൊക്കെ വരുന്നതാണ് ഇടയ്ക്ക്.
അതെ അതെ, ശരി ശരി.
അപ്പൊ അതുകൊണ്ട് നല്ല ആഴം കൂട്ടും, അടിമുട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ആഴം കൂട്ടുന്നതാണ്.
അതെ, ഇത് വൈകുന്നേരമൊക്കെ ആകുമ്പോ ലൈറ്റ് അറേഞ്ച്മെന്റ്സ് ഒക്കെ ഉണ്ടാവും.
അപ്പൊ മേലെ കണ്ടില്ലേ
ലൈറ്റ് ഒക്കെ ഫിക്സ് ചെയ്ത് നല്ല ഭംഗിയാ.
നല്ല സ്റ്റൈലാണ് കാണാൻ.
അതെ, ഓ നമുക്ക് ചെല്ലാല്ലേ
ഇവിടെ. അതുപോലെ തന്നെ എല്ലാവർക്കും ഏറ്റവും കൂടുതൽ അറിയാൻ പറ്റുന്ന ഒരു നമ്മുടെ എന്താ പറയുക ലാലേട്ടന്റെ സിനിമയാണ് ചോട്ടാ മുംബൈ.
ചോട്ടാ മുമ്പേ. അതെ, ചെട്ടികുളങ്ങര ഭരണി നാളിൽ
അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഭരണി നാല് ആ മറ്റേ എന്താ സിനിമയൊക്കെ ഷൂട്ട് ചെയ്തത് ഇവിടെയാണ് കേട്ടോ.
ഇവിടെ വെച്ചാ. അതെ അതെ
അങ്ങനെ നമ്മൾ ഓരോന്നോരോന്ന് ആലോചിക്കുമ്പോൾ നമുക്ക് കിട്ടും ഏതൊക്കെ സിനിമകളാന്നുള്ളത്.
അതെ അതെ, ശരി. അയ്യോ, നമ്മളെല്ലാം ഉത്തരം പറഞ്ഞു കൊടുത്തു അവർക്ക്.
അതെ, അപ്പോൾ നിങ്ങൾക്കറിയാം.
കുറ്റപടിയാ ഇവിടെ തോന്നുന്നല്ലേ?
ഇവരോട് ചോദിച്ചു നോക്കണം, ഇവിടെ ചോദിച്ചു നോക്കണത് എപ്പോഴാണ് വണ്ടി എന്ന് അടുത്ത വണ്ടി. അപ്പോൾ നമുക്ക് ഇവിടുന്ന് മട്ടാഞ്ചേരിക്ക് 2:20 boat കിട്ടാം. അപ്പോൾ ഒരാൾക്ക് 8 രൂപയാണ് റേറ്റ് വരുന്നത്.
6 8.
ആൾക്ക് 6 രൂപയാണ് റേറ്റ്. അതുപോലെ 20 മിനിറ്റ് കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇങ്ങോട്ടും വണ്ടിയുണ്ട്. അപ്പോൾ അത് 20 മിനിറ്റ് 20 മിനിറ്റ് ഇടവിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കും അത്.
ആ, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടറ.
അപ്പോൾ നമുക്ക് 2:20 നമുക്ക് എന്താ പറയുക ടിക്കറ്റ് എടുത്തിട്ട് ഉടനടി കയറാം. എന്നിട്ട് നമുക്ക് മട്ടാഞ്ചേരി പോയി ഇറങ്ങാം നമുക്ക്.
ഓക്കെ.
ഓക്കെ.
ആ, അപ്പൊ നമുക്ക് ഇവിടെ ഉള്ള കുറച്ച് ബോട്ടുകളൊക്കെ ഞാൻ പരിചയപ്പെടുത്തി തരാം.
ആ
ഇത് ഈ കാണുന്ന boat കണ്ടോ?
ആ
ഇതാണ് കേരള സർക്കാരിന്റെ വെഗോ എന്ന് പറഞ്ഞ ബോട്ടാണ്.
വെഗോ. ആ ആ
ഭയങ്കര പേരും സമയം വരുന്ന സമയത്ത് ഓർമ്മ ഉണ്ടോ?
ഉണ്ട് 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 ഉണ്ട്.
നമ്മളൊക്കെ വന്ന് കയറിണ്ട് ഇതില്.
വെഗോയില്
വെഗോ എന്ന് തന്നെ ബോട്ടാണിത്. ഇത് അടിപൊളി boat.
ഇത് വൈക്കത്തേക്ക് പോകുന്ന boat ഇതിൽ പോകുന്നുണ്ടോ?
അതെ, വൈക്കത്തേക്കൊക്കെ നമ്മള് എറണാകുളത്ത് നിന്ന് വൈക്കത്തേക്ക് പോകണല്ലോ, ലോങ് ഡിസ്റ്റൻസ്.
ആ ആ ലോങ് പോകുന്ന ബോട്ടാണിത്.
ആ, അത് 6 മണിക്കൂറൊക്കെയാണ് ഇതിന്റെ യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അതാണ് യാത്ര.
ആലോചിച്ച് 6 മണിക്കൂർ, 6 മണിക്കൂർ യാത്രയുള്ള.
ആ ശരിയാ,
പിന്നെ അത് ആ boat, അതിന് സർക്കാർ boat. അത് നമ്മുടെ ആലപ്പുഴ ജില്ലയിലത്തെ ആൾക്കാർക്കൊക്കെ അറിയാൻ പറ്റും. അവിടെയൊക്കെ ബസ്സിനെക്കാട്ടും കൂടുതൽ ബോട്ടുകളാണുള്ളത്. കണ്ടില്ലേ കേരള സർക്കാരിന്റെ ഈ boat, സർക്കാർ ബോട്ടാ.
ബോട്ടുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അത് മറ്റേ സർക്കാരിൻ്റെ ബോട്ടുകൾ ഇവിടുന്ന് മട്ടാഞ്ചേരിക്ക് പോകാനും മട്ടാഞ്ചേരി ഇങ്ങോട്ട് വരാനും അത് 20 മിനിറ്റ് 20 മിനിറ്റ് ഇടവിട്ട് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കും അത്.
ഇഷ്ടം അതെ അതെ, ഞാനൊരിട്ടം കോട്ടയം പോണ വഴിക്കുണ്ടല്ലോ ഒരു സ്ഥലത്ത് നിന്ന് ഞാൻ ഇറങ്ങി, ഇങ്ങനെ ജെട്ടിയാണ് അത് തന്നെ, boat ജെട്ടി പോലെ തന്നെയുള്ള സ്ഥലമാണ്.
ആ
അവിടെ സർക്കാർ boat ഇങ്ങനെ വരും കേട്ടോ.
ആ
സർക്കാർ boat ഇങ്ങനെ വന്നിങ്ങനെ നിർത്തണമല്ലോ, അപ്പൊ വളച്ചില്ല നിർത്തുക, ഞാൻ വളച്ച് നിർത്താന്നാ. സർക്കാർ boat ഒറ്റ ഡ്രിഫ്റ്റ് അടിച്ചിട്ട് ഇങ്ങനെ നിർത്തുക. ഓ അടിപൊളി. നമ്മളീ ടൂറിസ്റ്റ് വണ്ടി ബോട്ടൊക്കെ പോയില്ലേ, ചെറുത്, ഇത് വലുതല്ലേ ഈ കാണുന്ന ഇതേ വണ്ടി തന്നെ ഇതിങ്ങനെ വന്ന് ഇങ്ങനെ ഡ്രിഫ്റ്റ് അടിക്കുക.
വണ്ടി ബോട്ടൊക്കെ. ആ
നല്ല ഭംഗിയായിരുന്നു കാണാൻ, അടിപൊളി അങ്ങനത്തെ കാണാൻ.
അത് ആലപ്പുഴ മറ്റേ വെളിയനാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയപ്പോഴാണ് കണ്ടത് അല്ലേ?
അതെ ആലപ്പുഴ, അത് തന്നെ ആലപ്പുഴ.
ആലപ്പുഴ വെളിയനാട് സ്ഥലത്ത്. അത് എന്തിനു വേണ്ടി പോയതായിരുന്നു?
അത് കോമഡി ഉത്സവം മിമിക്രി ഓഡീഷന് വേണ്ടിയായിരുന്നു.
ഓഡീഷന് വേണ്ടി പോയതായിരുന്നു. ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി, നമ്മളിങ്ങനെ ഇറങ്ങി നിൽക്കുകയാണ്. അപ്പം എത്തിയിട്ടില്ല boat. ആ വരുന്നുണ്ടോ? ആ വരുന്ന ബോട്ടാണ് നമുക്കുള്ള boat കേട്ടോ. അപ്പം അത് 2:20 ഒരു boat പറഞ്ഞ് 2:30 ആവും. അതുകൊണ്ട് എത്തണം, എത്തിയിട്ട് വേണം നമുക്ക് പോകാം. അതുപോലെ തന്നെ നമ്മൾ മട്ടാഞ്ചേരിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ നോക്കിയത്. പക്ഷെ മട്ടാഞ്ചേരിക്ക് വണ്ടിയില്ല. അപ്പോൾ നമ്മൾ ഫോർട്ട് കൊച്ചിയിലേക്കുള്ള ടിക്കറ്റ് എടുത്തേക്കണം. പിന്നെ മട്ടാഞ്ചേരിന്ന് കുറച്ചേ ഉള്ളൂ. അതിപ്പോൾ അല്ല മറ്റേ എന്താ പറയുക, സോറി, ഫോർട്ട് കൊച്ചിയിൽ നിന്ന് കുറച്ചേ ഉള്ളൂ മട്ടാഞ്ചേരിക്ക്. അപ്പോൾ അതുകൊണ്ട് അത് വിഷയമല്ല. അപ്പോൾ നമുക്ക് എന്തായാലും ഫോർട്ട് കൊച്ചി പോയിട്ട് നമുക്ക് അവിടുത്തുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. ഓക്കെ, അതങ്ങനെ നമുക്ക് കയറാനുള്ള boat ഇങ്ങനെ കരയ്ക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ബോട്ടിലാണ് നമുക്ക് പോകേണ്ടത്. അതിനെ അടുപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗ്രില്ല് തുറക്കും, നമ്മളെല്ലാവരും കൂടി ചെല്ലും, കയറും, യാത്ര ചെയ്യാം.
അതെ, പിന്നെ സുഖമായിട്ട് നമുക്ക് യാത്ര ചെയ്യാം. എവിടേക്കാ പോണത്? ഇപ്പൊ ഫോർട്ട് കൊച്ചി അല്ലേ?
Fort Kochi, Fort Kochi, Fort Kochi പോവാം നമുക്ക്.
fort കൊച്ചിക്ക്. ആ നമ്മള് boat എത്തിയപ്പോ നമുക്ക് ആ ബോട്ടിലേക്ക് ഇറങ്ങാം. അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ട് കേട്ടോ, കുറേ പേരുണ്ട് യാത്ര ചെയ്യാനായിട്ട്, കുറേ പേരുണ്ട്. ആ boat നിർത്തിയിട്ടുണ്ട്. അവിടെ നിന്നുള്ള ആൾക്കാരെ ഇങ്ങോട്ട് ആക്കി നമ്മളോട് അങ്ങോട്ട് അങ്ങോട്ട് പോകും.
ഇതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ പിന്നിൽ നിൽക്കുന്ന ഈ ആൾക്കാരെ കണ്ടില്ലേ, ഇവരൊക്കെ സ്ഥിരം യാത്രക്കാരാണ്. സ്ഥിരം അവിടെ താമസിക്കുന്ന ആൾക്കാർ, അവിടെ നിന്ന് ജോലിക്ക് വന്ന് പോണ ഒരു സാധനങ്ങൾ മേടിക്കാൻ വന്ന് അല്ലെങ്കിൽ വേറെ പല ആവശ്യങ്ങൾക്ക് വേണ്ടി വന്ന് എന്നിട്ട് റിട്ടേൺ വീട്ടിലേക്ക് പോകുന്ന ആൾക്കാരൊക്കെയാണ്. സ്ഥിരം യാത്രക്കാരാണ് ഇവരെല്ലാവരും. അപ്പം നമ്മൾ ഇവിടെ ഫോർട്ട് കൊച്ചിയിലുള്ള ബോട്ടിൽ കയറി ഇവിടെ നിന്നിട്ട് നമ്മൾ യാത്രകൾ ആരംഭിക്കുകയാണ് കേട്ടാ.
അതെ, യാത്രയാണ്. അപ്പൊ നമ്മള് കൊച്ചി ജെട്ടിയിൽ നിന്ന് ആ boat റേസ് ചെയ്തിട്ടുണ്ട്.
യാത്ര. അതെ അതെ,
പിന്നെ നേരെ കൊച്ചി ജെട്ടിയിൽ നിന്ന് നമ്മൾ ഈ ബോട്ടിൽ കയറി നേരെ ഫോർട്ട് കൊച്ചിയിലേക്കാണ് ചെല്ലുന്നത്. രണ്ടും കൊച്ചിയാണ്, അടിപൊളിയാണ്. നമുക്ക് അടിപൊളിയായിട്ട് പോവാ. ശബ്ദം നോക്കിയേ വൈബ്രേഷന്റെ.
നല്ല രസമുണ്ട് അല്ലേ?
ഓ
നോക്കിയേ ആ സാധനം.
അതെ, അപ്പൊ കപ്പിത്താനം നോക്കിയേ.
കപ്പിത്താൻ അങ്ങനെ നമ്മുടെ boat സ്റ്റാർട്ട് ചെയ്തു. കപ്പൽ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്, boat ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ,
നല്ല നല്ല രസകരമായിട്ടുള്ള വിഷ്വൽസ് കിട്ടും കേട്ടോ. നല്ല സ്റ്റൈലായിരിക്കും കാണാൻ വെള്ളത്തിലൂടെ. അപ്പൊ എങ്ങനെയുണ്ട് boat യാത്ര
കൊള്ളാം, അടിപൊളി. നല്ല ഇവിടെ വാതിൽ തുറന്നിട്ടുകൊണ്ട് തന്നെ നല്ല കാറ്റും നല്ല വ്യൂവും കാണാനൊക്കെ പറ്റുന്നുണ്ട്. പിന്നെ കപ്പിത്താന നല്ല ഡ്രൈവിങ് കാണാൻ രസമുണ്ട്. സംഭവം ഞാൻ ടൈറ്റാനിക്കിന്റെ ഒക്കെ വീഡിയോ ഉണ്ടല്ലോ, ഇങ്ങനെ
ഓടിച്ചെടുക്കാൻ വേണ്ടിട്ട്
അങ്ങനെയൊക്കെ ചെയ്ത് ആ ഒരു ലെവല് കിട്ടി. നല്ല കാറ്റും ശബ്ദം വൈബ്രേഷൻ. പിന്നെ കുറച്ച് ദൂരം കഴിയുമ്പോ ഇങ്ങനെ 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 പോകും. അതൊക്കെ നല്ല രസമുണ്ട്.
അത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മുടെ മറ്റേ പാസഞ്ചർ ബോട്ടാണ്, അതിന് വേണ്ടിയിട്ടുള്ളതാണ്, മറ്റേ സർക്കാർ boat.
അതെ,
അപ്പൊ നല്ല ഫെസിലിറ്റീസ് ആണ് കേട്ടോ, നല്ല സീറ്റാണ്, അടിപൊളി സീറ്റാണ്.
നല്ല സീറ്റൊക്കെ.
അപ്പൊ ഞങ്ങൾ ഫ്രണ്ടിൽ തന്നെ ഇരിക്കണം, ഫ്രണ്ട് ഡോറിന്റെ ഈ ഫ്രണ്ടിലിരിക്കണം, എക്സിറ്റ് എന്നൊരു ഡോറുണ്ട്.
അതെ
നല്ല കാറ്റാണ് അവിടെ നിന്ന് വീശുന്നത്. അതുപോലെ കായലിലൂടെ യാത്ര എന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേക രസമാണ്, പ്രത്യേക എന്താ പറയാ, കായലിലൂടെ യാത്ര എന്ന് പറയുന്നത് അതൊരു പ്രത്യേക രസമാണ്, അടിപൊളി.
അതെ, കൊള്ളാം.
ഇനി ഇതേപോലെ തന്നെ നമ്മുടെ കൊച്ചി തന്നെ ഒരു വാട്ടർ മെട്രോ ഉണ്ട്.
അതെ, മെട്രോയുടെ തന്നെ ആയിട്ടുള്ള വാട്ടർ മെട്രോ.
മെട്രോയുടെ വാട്ടർ മെട്രോ നമുക്ക് അതൊന്ന് ട്രൈ ചെയ്യണം. അത് ഇത് നമ്മൾ എങ്ങനെയുണ്ടെന്ന് നോക്കാലോ നമുക്ക് രണ്ടും കൂടി അല്ലേ?
അതെ, അത് നോക്കി നോക്കാം. അപ്പോൾ ഫോർട്ട് കൊച്ചിയിൽ എത്തി. കുറച്ച് പേരൊക്കെ ഉണ്ട് ഇവിടെ നിന്ന് അകത്തേക്ക്. നമ്മളിപ്പോൾ അവിടെ നിന്ന് കയറിയ പോലെ തന്നെ ഇവിടെ നിന്ന് കുറച്ച് പേർക്ക് കയറാനുണ്ട്.
ആൾക്കാർ കയറാണ്ട്, പാസഞ്ചർ
അപ്പൊ ഇനി ഫോർട്ട് കൊച്ചിയിലത്തെ ഭംഗിയും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം.
നോക്കാം. അത് ഈ ഈ boat 20 മിനിറ്റ് 20 മിനിറ്റ് അങ്ങോട്ടും പാസ് ചെയ്യുന്നുണ്ട്.
ഇറങ്ങാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യണം.
പാസഞ്ചർ ബോട്ടാണ്.
അതെ,
സുഖമായിട്ട് നമുക്ക് ഇതുകൂടെ ഇറങ്ങാം നമുക്ക് കേട്ടോ.
ഇതാ പോവാ. അപ്പൊ നമുക്കത് പുറത്തേക്ക്.
ഇത് വേറെ സ്ഥലത്ത് നിന്ന്, അത് വേറെ സ്ഥലത്ത് നിന്ന് വന്നൊരു ബോട്ടാണ്.
അപ്പുറത്തും boat വന്നിട്ടുണ്ട്. നമ്മളെ പോലെ തന്നെ അപ്പുറത്തുനിന്നും ഇതാ boat വന്നിട്ടുണ്ട്. അയ്യോ ഇളകണ്. അപ്പൊ ഇതാണ് നമ്മളിപ്പോ വന്ന് കേറി ഇറങ്ങിയ boat. ഇതാട്ടെ ബോട്ടിന് പുറകു വശം. നമ്മളിതാ ഫോർട്ട് കൊച്ചിയിലേക്ക് എത്തിയിട്ടുണ്ട്.
എത്തി നമ്മള്.
നമ്മൾ ഇറങ്ങുമ്പോ തന്നെ ഇതിങ്ങനെ ഒരു എൻട്രി ആണ് കണ്ടില്ലേ, മരം കൊണ്ടൊക്കെ ഉണ്ടാക്കിയല്ലേ.
അതുപോലെ തന്നെ നമ്മൾ കയറിയ പോലെ തന്നെ ഇഷ്ടംപോലെ ആൾക്കാർ ഇവിടെ നിന്ന് അങ്ങോട്ട് കയറാനുണ്ട് കേട്ടോ, കയറാൻ വേണ്ടിയിട്ടുണ്ട്.
അങ്ങോട്ടും കയറാനുണ്ട്. അപ്പൊ ഈ കൊത്തുപണി കാര്യങ്ങളൊക്കെ എന്ത് ഭംഗിയല്ലേ.
ഇത് കൊത്തുപണിയല്ല, ഇതൊരു ടൈൽസാണിത്.
ആ
മണ്ണ് കൊണ്ടുണ്ടാക്കുന്ന ഒരു സാധനം ടൈൽസ് ഇല്ലേ, ആ സാധനം മറ്റേ റീപ്പർ അടിച്ചിട്ട് മരം കൊണ്ടടിച്ചിട്ട് ഇവിടെ നോക്കിയാൽ നമുക്ക് ഇരിക്കാനൊക്കെ വേണ്ടിയിട്ടുള്ള സംഭവങ്ങളുണ്ട്.
അതെ അതെ, കാണുമ്പോ മരം പോലെ. ഇത് മാത്രാണ് മരമുള്ളത്. ഈ സാധനം മാത്രം മരമായിട്ടുള്ളു. ഇത് മരല്ല,
അതെ, അല്ല സ്റ്റീലിന്റെ അതുപോലെ ഇരിക്കാനുള്ള സൗകര്യം ഉണ്ട് ഇവിടെ.
ഇത് സ്റ്റീലാ. ഇത് എന്ത് പറ്റിക്കണ, ഞാനാകെ ഞെട്ടിപ്പോയി.
കണ്ടോ, അതാ പൊടിയാണ്, അതൊക്കെ ഇത് പൊടിയാണ്, പക്ഷെ ഇരിക്കാനുള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ട് ഇവിടെ.
പൊടിയാണ്. അതെ, ഇരിക്കാനുള്ള സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പൊ ഫോട്ടോ
അപ്പോ ഫോർട്ട് കൊച്ചിയിലേക്ക് എത്തിയിരിക്കുകയാണ് നമ്മള്.
അതെ,
ഇവിടെ ഫിനൈ ഫോർട്ട് തന്നെ ആ നടൻ ജനിച്ച സ്ഥലമാണ്.
പിന്നെ ഇവിടെ ഇത് പണ്ട് കാലത്ത് ഇവിടുത്തെ ഒരു ഇത് കണ്ടോ, പണ്ട് കാലത്ത് ആ തുറമുഖം വ്യാപാരം ചെയ്തിരുന്ന സ്ഥലമാണ് ഇത് കണ്ടോ, പണ്ട് കാലത്തെ ഫോട്ടോ വെച്ച് അതിൻ്റെ ഒരു ഓർമ്മ പുതുക്കലാണ് ആ ഫോട്ടോ വെച്ചിരിക്കുന്നത് അവിടെ.
തുറമുഖമാണ് അത്. ആ അതെ അതെ, കൊള്ളാം. അത് വെച്ചിട്ടുള്ള കൊള്ളാം, അടിപൊളിയാണ്.
നന്നായിട്ടുണ്ട്. അങ്ങനെ ഒരു ഫോട്ടോ അവിടെ കൊടുത്തല്ലോ, നന്നായി,
കൊള്ളല്ലേ, നല്ല ഭംഗിയാണ് മൊത്തത്തില്.
അടിപൊളി.
വിനയ് ഫോർട്ട് എന്ന നടൻ ജനിച്ച സ്ഥലം എന്നാണ്.
അപ്പൊ നമ്മള് എന്താ പറയുക, ഫോർട്ട് കൊച്ചി പോയിട്ട് നമ്മള് റിട്ടേൺ നമ്മൾ എറണാകുളം ജെട്ടിയിൽ വന്ന് ഇറങ്ങി നമ്മളിപ്പോ.
അതെ.
അപ്പോൾ നല്ല രസമുള്ളൊരു യാത്ര തന്നെയാണ് ബോട്ടിലൂടെയുള്ള ഒരു യാത്ര എന്ന് പറഞ്ഞാൽ മറ്റേ രസകരമാണ്. പിന്നെ എന്തൊക്കെയാണ് തക്കടു, എന്താണ് അതിനെ പറ്റി?
എന്താ വെച്ചാ ഇവിടുന്ന് പോകുമ്പോ നല്ല രസമായിരുന്നു.
ആ
പതുക്കെ വെച്ചാ പെട്ടെന്ന് എത്തിയിട്ട്, അത് ആദ്യമായിട്ട് കയറിയോണ്ടാവും ചിലപ്പോ പെട്ടെന്ന് എത്തി.
അതെ,
നല്ല രസമായിട്ട് ഇരുന്ന് കാറ്റൊക്കെ കൊണ്ട് ഫ്രണ്ടിൽ തന്നെ ഇരുന്നു. പിന്നെ അവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ അവിടെ നിന്ന് പോകുന്ന പാട്ടിട്ടു.
അവിടെ ഇങ്ങോട്ട് വരുമ്പോ പാട്ട് അതാണ് സഹിക്കാൻ പറ്റാത്തത്.
അവിടെ നിന്ന് പാട്ടിട്ടു, പണ്ടത്തെ കാലത്തെ അതെ പാട്ടൊക്കെ ഇട്ടു.
അയ്യോ,
അതായത് ഇപ്പോഴത്തെ ഒന്നല്ല, 90സിലെ കാലത്ത് എന്ന് വെച്ചാൽ 90s തന്നെ അത്രയും ഓൾഡ് കാലത്തെ പാട്ടൊക്കെ.
അതെ, എന്റെ ജന്മം നീ എടുത്തു, ഈ ജാതി പാട്ടുകളൊക്കെയാണ്.
അത് അല്ല, അത് അവിടെ ഇടുന്നതിന്റെ കാരണം എന്ന് വെച്ചാൽ ഓരോ പാട്ടിനും ഓരോരോ ഫീൽസ് ഉണ്ട്. അപ്പോ ഈ അങ്ങനെ അത് അന്നത്തെ പാട്ടിന് ഓരോ ഫീൽസ് ഉണ്ട്.
അന്നത്തെ പാട്ടിന് ഒത്തിരി അർത്ഥങ്ങളും ഉണ്ട്.
അപ്പൊ ആ ഒരു ഫീൽസ് ആണ് ഇവര് കൊണ്ടുവരാൻ ഉദ്ദേശിക്കണേ.
അതെ.
കൊള്ളാം, നല്ല പാട്ട് തന്നെയാണ്.
പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവിടുന്ന് മറ്റേ ഇവിടേക്ക് എന്താ പറയാ, ഫോർട്ട് കൊച്ചിക്ക് 6 രൂപയുള്ളൂ ഒരാൾക്ക് കേട്ടോ, ഒരാൾക്ക് 6 രൂപയുള്ളൂ. പിന്നെ മട്ടാഞ്ചേരിക്ക് നമ്മൾ ഉണ്ടോ എന്ന് നോക്കിയാലോ, പക്ഷെ മട്ടാഞ്ചേരിക്ക് വണ്ടി ഇല്ല, ഇപ്പൊ ഇല്ല എന്നാണ്. പിന്നെ ഫോർട്ട് കൊച്ചിന്ന് കുറച്ചേ ഉള്ളൂ മട്ടാഞ്ചേരിക്ക് എന്ന് പറഞ്ഞു, കുറച്ചേ ഉള്ളൂ മട്ടാഞ്ചേരിക്ക് എന്ന് പറഞ്ഞു.
അതെ, കുറച്ചുള്ള പോവാനായിട്ട്. അപ്പൊ നമ്മള് ഫോർട്ട് കൊച്ചിക്ക് ഒരു വീഡിയോ അടുത്ത ദിവസം തന്നെ ഇടും. ഫോർട്ട് കൊച്ചിക്ക് ചെന്ന് അവിടെ ചെന്ന് കുറച്ച് വീഡിയോസ് ഉണ്ട്.
അതെ, അടുത്ത ദിവസം തന്നെ വരും.
അപ്പൊ ഫോർട്ട് കൊച്ചിന്ന് കുറച്ച് പോയി മട്ടാഞ്ചേരിയാണ്.
അതെ,
അത് നമ്മള് പിന്നെ ദിവസം വരുമ്പോ ഇടും നമ്മള്.
അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇന്ന് നമ്മൾ കൊച്ചിയെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇനി പറയാൻ പോകുന്നത്.
അതെ, അതിന് ഫുള്ള് കൊച്ചിയാണ്.
കൊച്ചിയിൽ കാണുന്ന രസകരമായ കാര്യങ്ങൾ.
കൊച്ചി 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 കൊച്ചി.
കൊച്ചിയാണ്, കൊച്ചി കൊച്ചി കൊച്ചി, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അപ്പൊ നമുക്കിനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.